അവധി ആഘോഷത്തിനിടയിൽ നിരവധി വിദ്യാർത്ഥികളുടെ ജീവനാണ് ഇപ്പോൾ പുഴയിൽ നമുക്ക് നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുഴയിൽ നഷ്ടപ്പെടുന്ന കുട്ടികളുടെ ജീവനുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു പാലാ മീനച്ചിലാറ്റിൽ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച് അവരുടെ ശവശരീരം കണ്ടെത്തുന്നത്. അതിനപ്പുറം തന്നെ ഇപ്പോൾ പുതിയ രണ്ട് കേസുകൾ കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഒന്ന് പെരിയാറിലാണ് സംഭവിക്കുന്നത്. എറണാകുളത്തെ പെരിയാറിന്റെ കൈത്തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിക്കാണ് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് പുഴകളിൽ ഒളിച്ചിരിക്കുന്ന അപകടം മനസ്സിലാക്കാത്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷണവും അതുപോലെ തന്നെ പുഴയിലെ അപകടം മനസ്സിലാക്കാനുള്ള ബോധ്യവും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങളും മരണങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും വേനലവധി തുടങ്ങിയ ഈ ഒരു സമയത്ത് അപ്രത്യക്ഷിതമായി പെയ്യുന്ന മഴയിൽ വളരെയധികം അപകടങ്ങൾ നമ്മുടെ ആറുകളിലും തോടുകളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ടും മാതാപിതാക്കളും മുതിർന്നവരും പറയുന്നത് മനസ്സിലാക്കാതെ വിദ്യാർത്ഥികൾ അഭ്യാസ പ്രകടനം നടത്തുന്നതിന് വേണ്ടി പുഴകളിലും തോടുകളിലും കുളിക്കാനിറങ്ങുന്നതും അതുപോലെ തന്നെ അതിലൂടെ ആസ്വാദനം കണ്ടെത്തുന്നതും അവരുടെ ജീവൻ നഷ്ടമാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി മാറും. നാടിനെ നടുക്കിയ മൂന്ന് സംഭവങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എറണാകുളത്തും കോട്ടയത്തും കോഴിക്കോടുമായി മൂന്ന് സംഭവങ്ങൾ, അതിൽ നാല് ജീവനുകൾ. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് സാക്ഷിയായി മാറി. എന്തായാലും ജീവനുകൾ നഷ്ടപ്പെടുന്ന വേദന എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ മാതാപിതാക്കളുടെ വേദന അതിനേക്കാൾ ഭയാനകവുമായിരിക്കാം. എന്തായാലും വിദ്യാർത്ഥികൾക്കിടയിൽ സ്കൂൾ വിദ്യാഭ്യാസം തീരുന്നതിന് മുമ്പ് തന്നെ, അതായത് അവധിക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങളും അതുപോലെ തന്നെ ഈ പുഴകളെ പറ്റി മാത്രമല്ല ഏതെല്ലാം രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതും വെയിലിനെ പറ്റിയും മഴയെപ്പറ്റിയും പുഴയെപ്പറ്റിയും മലകളെ പറ്റിയും യാത്രകളെ പറ്റിയുമുള്ള അപകട സാധ്യതയെക്കുറിച്ചും കൃത്യമായ ബോധ്യം ഇനി അവധി തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾക്ക് നൽകി കൊടുക്കണം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ജീവന് അതിവലിയ ഭീഷണി നേരിടും എന്നുള്ളത് തീർച്ചയാണ്. എറണാകുളത്ത് പെരിയാറിന്റെ കൈത്തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിക്കാണ് ദാരുണാന്ത്യം ഇപ്പോൾ സംഭവിച്ചത്. മേക്കാലടി സ്വദേശിയായ മങ്ങാടൻ ഷിനാസിന്റെ മകനായ ദുൽഖീബിൻ ആണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മുപ്പതോടെ ലക്ഷം വീട് കടവിലായിരുന്നു അപകടം സംഭവിച്ചത്. ബന്ധുക്കളോടൊപ്പം കൈത്തോട്ടിൽ കുളിക്കാനിറങ്ങിയ കുട്ടി ഒഴുക്കിൽപ്പെട്ട് പെരിയാറിലേക്ക് നീങ്ങുകയും മുങ്ങി മരിക്കുകയുമായിരുന്നു. ദുൽഖിബിനും രണ്ട് സഹോദരങ്ങളും പിതാവ് ഷിനാസിന്റെ സഹോദരന്റെ ഒരു കുട്ടിയും ഉൾപ്പെടെ നാലുപേർ ഒന്നിച്ചാണ് പെരിയാറിന്റെ കൈത്തോടായ കൊറ്റമം തോട്ടിൽ കുളിക്കാനിറങ്ങിയത്. കുളിക്കുന്നതിനിടെ നാലുപേരും ഒഴുക്കിൽപ്പെട്ട് പെരിയാറിലേക്ക് നീങ്ങുകയായിരുന്നു. ഷിനാസിന്റെ രണ്ടു മക്കളെയും സഹോദരന്റെ കുട്ടിയെയും മാതാവും മറ്റുള്ളവരും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു.
ദുൽഖിബിൻ ഒഴുക്കിൽപ്പെട്ടു പോവുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് രാത്രി ഏഴ് പതിനഞ്ചോടെയാണ് മൃതദേഹം കണ്ടെടുക്കുന്നത്. കണ്ണൂരിൽ ജോലി ചെയ്യുന്നതിനാൽ ഷിനാസ് കുടുംബസമേതം അവിടെയായിരുന്നു താമസം. അവധിക്കാലം ആഘോഷിക്കാനായാണ് മേക്കാലടിയിൽ എത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. അടുത്ത സംഭവം നടക്കുന്നത് വയനാട് ജില്ലയിലെ വഴളയാട് പുഴയോട് ചേർന്നുള്ള ചെക്ക് ഡാമിലാണ്. വീടിന് സമീപത്തെ പുഴയോട് ചേർന്നുള്ള ഡാമിൽ കുളിക്കുന്നതിനിടെ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിക്കുകയായിരുന്നു. വയനാട് ജില്ലയിലെ വളയാട് പുഴയോട് ചേർന്നുള്ള ചെക്ക് ഡാമിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ക്രിസ്റ്റി, പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അജിൻ എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. പുലിക്കാട് കടവ് പുഴയോട് ചേർന്നുള്ള ചെക്ക് ഡാമിലാണ് വിദ്യാർത്ഥികൾ മുങ്ങിപ്പോയത്. അപകടത്തിൽപ്പെട്ട കുട്ടികളെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് പാല മീനച്ചിലാറ്റിലും ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് അതിനേക്കാൾ ഭയാനകമായ മറ്റു സംഭവങ്ങളും. എണ്ണം തിട്ടപ്പെടാത്ത പുഴകളിലെ ആറ്റിലെയും മരണങ്ങൾ സംഖ്യ വർദ്ധിച്ചു വരികയാണ്. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നടന്ന അഞ്ച് മരണങ്ങൾ, അഞ്ചിന്റെയും കാരണം പുഴകളിലെ അപകടം. ഇനിയും വിദ്യാർത്ഥികൾ ഇതിനെപ്പറ്റി ബോധവാന്മാരായില്ലെങ്കിൽ അത് ഇനി ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമായി മാറും. അഗ്നിരക്ഷാ സേന അംഗങ്ങളും അതുപോലെ തന്നെ റെസ്ക്യൂ ടീമുകളും നാട്ടുകാരും വളരെയധികം തെരച്ചിൽ നടത്തിയതിനു ശേഷമാണ് കഴിഞ്ഞ ദിവസം മീനച്ചിലാറ്റിൽ യുവാക്കളുടെ മൃതദേഹം കണ്ടെടുക്കാൻ സാധിച്ചത്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവരുടെയൊക്കെ സന്നദ്ധ സംഘങ്ങൾ അവിടെ എത്തുകയും തിരച്ചിലും അതുപോലെ തന്നെ ജീവനോടെ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും നടത്താറുണ്ട്. എന്നാൽ അതെല്ലാം എത്രത്തോളം പ്രാവർത്തികമായി മാറ്റാൻ സാധിക്കുമെന്നുള്ളതും അതുമാത്രമല്ല അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും ജീവൻ നഷ്ടമായ മൃതശരീരങ്ങൾ പുഴയിൽ നിന്ന് എടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങളും നമ്മൾ മനസ്സിലാക്കണം. വിദ്യാർത്ഥികൾ, അതായത് കുട്ടികൾ, അവരുടെ അപകട സാധ്യതയെക്കുറിച്ച് വ്യക്തമായി ബോധ്യമുള്ളവരായിരിക്കണം. മാത്രമല്ല ഇത്തരത്തിലുള്ള പുഴകളിലും ആറുകളിലും കുളിക്കാൻ പോകുമ്പോൾ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ആ കുളങ്ങളിൽ അതുപോലെ തന്നെ പുഴയിലും ഇറങ്ങാൻ പാടുള്ളൂ. മാത്രമല്ല അങ്ങ് മലമുകളിൽ മഴ പെയ്തു കഴിഞ്ഞാൽ പുഴകളിൽ വെള്ളം പൊങ്ങുന്നതിനും അടിയൊഴുക്ക് വർദ്ധിക്കുന്നതിനും കാരണമായി മാറും എന്നുള്ളത് ഇനിയും മനസ്സിലാക്കണം. ഇതെല്ലാം അപകടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ട് തന്നെ പുഴയുടെ സ്ഥിതിഗതിക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാറ്റം സംഭവിച്ചാൽ എത്ര സുരക്ഷിതമാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാലും ആ പുഴയിൽ നിന്ന് മാറി അവിടുന്ന് സുരക്ഷിതമായി തന്നെ വീട്ടിലെത്തുന്നതിനുള്ള ശ്രദ്ധ കുട്ടികൾ ചെയ്യണം. എല്ലാ ചെക്ക് ഡാമുകളും സുരക്ഷിതമാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ചെക്ക് ഡാമുകളിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമാണെങ്കിൽ പോലും ഏതെങ്കിലും രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനം നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും രക്ഷ നേടുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം. മുതിർന്നവർ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ശാസന നൽകുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനുള്ള തയ്യാറെടുപ്പുകളും കുട്ടികൾ നടത്തണം. എന്നാൽ മാത്രമേ കുട്ടികൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇതിൽ നിന്നും ഒരിക്കലും മോശമായി ചിന്തിക്കുകയോ മാതാപിതാക്കളോ നാട്ടുകാരോ നിങ്ങളെ വഴക്ക് പറയുകയല്ല, മ-, മറിച്ച് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയും ചെയ്യണം.